ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളോട് കൂടുതൽ ആൾക്കാരും ചോദിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. കാരണം നമ്മുടെ ബ്ലൗസിന്റെ നെക്ക് നല്ല ധരിക്കുന്ന സമയത്ത് നല്ല ടൈറ്റോട് കൂടി നിൽക്കുകയും എന്നാൽ കുറച്ച് സമയങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഷോൾഡർ ഇതുപോലെ ഇളകി പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ, അത് എന്തുകൊണ്ടാണെന്നും അപ്പോൾ അത് അങ്ങനെ വന്നാൽ നമുക്ക് എങ്ങനെയാണ് അതൊരു ബ്ലൗസിൽ നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാൻ കഴിയുക എന്നുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിലാണ് നമ്മളത് കാണിച്ചു തരുന്നത്. ഈ ഒരു ബ്ലൗസിൻ്റെ നെക്ക് നല്ല ടൈറ്റോട് കൂടി നിൽക്കുന്നതാണ്. എന്നാൽ നമുക്ക് അല്പസമയം കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡർ ഇറങ്ങി വരുന്ന അവസ്ഥ ഈ ഒരു ബ്ലൗസിനുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ക്ലിയർ ചെയ്തെടുക്കുക എന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു സ്ലീവ് ഫിറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗമില്ലേ, റൗണ്ടിൽ നമ്മൾ സ്ലീവ് ഫിറ്റ് ചെയ്ത ഭാഗം, ആ ഒരു ഭാഗം ഒന്ന് അഴിച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ അഴിച്ചെടുക്കുക. വലിഞ്ഞു പോകുവാനൊന്നും പാടില്ല, ശ്രദ്ധിച്ച് അഴിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ കൂടുതൽ ഭാഗം അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല, മുഴുവനായും അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ഡാർട്സ്, നമ്മുടെ ഫ്രണ്ടിലെ ഡാർട്സ് ഇല്ലേ, നമ്മുടെ തോൾ വശത്ത് വരുന്ന ഡാർട്സ്, അതിനേക്കാൾ അല്പം മുകളിൽ വരുന്ന രീതിയിൽ മാത്രം നമ്മൾ അഴിച്ചെടുത്താൽ മതി. കേട്ടോ, ഇതുപോലെ ഈ ഒരു ഡാർട്സിനേക്കാൾ അല്പം കൂടി മുകളിൽ വരുന്ന രീതിയിൽ അഴിച്ചെടുക്കുക. കേട്ടോ, ഇതുപോലെ അഴിച്ചെടുക്കുക. കേട്ടോ, ഈ ഒരു ടക്കിനേക്കാൾ മുകളിൽ വരുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ബാക്ക് ഭാഗത്ത് നമ്മൾ ഈ ഒരു ഷേപ്പ് തുടങ്ങുന്ന ആ ഒരു ഭാഗം വരെ മാത്രം അഴിച്ചെടുക്കുക. ഇതുപോലെ നമുക്ക് രണ്ട് സ്ലീവും ഇതുപോലെ അഴിച്ചെടുക്കുക. കേട്ടോ, രണ്ട് സ്ലീവും നമ്മൾ ഇതുപോലെ ഒരേ രീതിയിൽ അഴിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ രണ്ട് സൈഡ് ഭാഗങ്ങളും ഇതുപോലെ കൂട്ടിവെക്കുക. കൂട്ടിവെച്ചതിന് ശേഷം കറക്റ്റ് നമ്മളിത് ഇവിടെയൊക്കെ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് എങ്ങനെയാണോ ആ ഒരു ബ്ലൗസിനുള്ളത് അതുപോലെ തന്നെ കറക്റ്റ് വെച്ച് കൊടുക്കണം. ഏറിയും കുറഞ്ഞൊന്നും പോകാൻ പാടില്ല. ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ കണ്ടോ, നമ്മുടെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും വ്യത്യാസമുണ്ടാകും. കാരണം നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി എപ്പോഴും അല്പം കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ അതിനനുസരിച്ച് തന്നെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സൈഡ് ഭാഗം കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു ടക്ക് വരുന്ന ആ ഒരു ഭാഗമില്ലേ, അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ കറക്റ്റ് ഷേപ്പ് വെച്ച് കിട്ടില്ല. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഒന്ന് കറക്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം.
ഒരു പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തുണി തെന്നി മാറിപ്പോവില്ല, അത് കറക്റ്റായിട്ട് അവിടെ കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു തോൾ വശത്ത് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് വന്നിട്ടുള്ള ആ ഒരു ഭാഗത്ത് ഒരു കാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുക കേട്ടോ. കാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഈ ഒരു ഡാർട്സ്, നമ്മുടെ ഫ്രണ്ട് ഡാർട്സില്ലേ, ആ ഒരു തയ്ച്ചിരിക്കുന്ന ആ ഒരു ഭാഗം വരെ ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഒരു മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ചെറിയൊരു പീസ് കണ്ടോ, ആ ഒരു കാലിഞ്ച് വരുന്ന പീസ് നമ്മൾ ഇവിടെ വരെ കട്ട് ചെയ്ത് മാറ്റുക. ആ ഒരു ടക്ക് വരുന്ന വരെയാണ് നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത് കണ്ടോ. കറക്റ്റായിട്ട് നല്ല വൃത്തിയോടുകൂടി അതേ ഷേപ്പിൽ കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിവിടെ നമ്മുടെ ഫ്രണ്ട് വശം ഫ്രണ്ട് വശം നമുക്ക് അല്പം കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഇപ്പോൾ ഈ കട്ട് ചെയ്ത പീസിനനുസരിച്ച് ചെറിയൊരു ഭാഗം നമ്മൾ ഇവിടെ നിന്ന് കുഴിച്ച് കട്ട് ചെയ്യുക കേട്ടോ. ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. ഒറ്റ പീസ് ഫ്രണ്ട് പീസിൽ മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അതുപോലെ തിരിച്ച് വെച്ച് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഫ്രണ്ട് പീസിൽ മാത്രം ചെറിയൊരു പീസ് നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് കുഴിച്ച് കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് ഭാഗത്തുള്ള സ്ലീവിൻ്റെയും ഫ്രണ്ട് വശം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടുന്ന് പിന്നെ നയിച്ച് വെക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം, ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ലൂസ് കറക്റ്റായി കിട്ടില്ല. കാരണം നമ്മുടെ ബോഡി പാർട്ട് നമ്മൾ അല്പം കുഴിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ഈ ഒരു തോൾ വശത്ത് വന്നിട്ടുള്ള ഈ ഒരു സ്റ്റിച്ചില്ലേ, നമ്മുടെ സ്ലീവിൻ്റെ ഇവിടെ വരുന്ന ആ ഒരു സ്റ്റിച്ച് നമുക്കൊന്ന് അഴിച്ചു കൊടുക്കുക കണ്ടോ. ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് നമ്മൾ അഴിച്ചു കൊടുക്കുന്നു കണ്ടോ. ഇതുപോലെ ഈ ഒരു ലൂസ് കിട്ടുവാൻ വേണ്ടി ഇവിടെ നമുക്ക് തോൾ വശത്ത് അല്പം ലൂസ് കിട്ടുവാൻ വേണ്ടി ഇവിടെ നമ്മളൊരു പീസ് അഴിച്ചു കൊടുക്കും. ഇവിടെ മാത്രം സ്റ്റിച്ച് അഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ കൈയുടെ താവ് വശത്തുള്ള ആ ഒരു റൗണ്ട് വശത്തുള്ള സ്റ്റിച്ച് നിങ്ങൾക്ക് അളവ് കറക്റ്റ് ആണെങ്കിൽ ആ ഒരു ഭാഗം അഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു അഴിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു സ്റ്റിച്ച് കണ്ടോ, അല്പം ലൂസ് കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ ഒരു തോൾ വശത്ത് അല്പം ലൂസ് കൊടുത്ത് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുക കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇവിടെ നമ്മൾ ആദ്യത്തെ ഭാഗം കറക്റ്റ് ആണെങ്കിൽ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഈ തോൾ ഭാഗത്ത് മാത്രം ഒരു കുറച്ച് ലൂസ് കിട്ടുന്ന രീതിയിൽ ചെയ്ത് കൊടുത്ത് നമുക്കിതിൻ്റെ റൗണ്ട് നമ്മുടെ സ്ലീവിനെ നമുക്കിവിടെ നിന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മളിവിടെ ഈ ഒരു തോൾ വശത്ത് വരുന്ന ആ ഒരു ജോയിൻ്റ് ഇല്ലേ, ആ ഒരു ജോയിൻറ്റും ബോഡി പാർട്ടിൻ്റെ ജോയിൻറ്റും കണ്ടോ, ഫ്രണ്ട് പീസും ബാക്ക് പീസും അറ്റാച്ച് ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചും കറക്റ്റ് ചെയ്ത് വെച്ച് ഇവിടെ നിന്ന് നമുക്ക് റൗണ്ടിൽ നമ്മുടെ ഈ ഒരു സ്ലീവ് ഫിറ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മളിവിടെ വലിച്ചു കൊടുക്കുവാനോ ചുരുക്കുവാനോ ഒന്നും പാടുള്ളതല്ല, കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുകൊണ്ടാണ് നമ്മുടെ ബോഡി പാർട്ടിനനുസരിച്ച് സ്ലീവിൻ്റെ ലൂസ് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്തത്, അതിന് വേണ്ടിയാണ്. കണ്ടോ, സ്ലീവിൻ്റെ ലൂസ് കൊടുക്കുന്ന സമയത്ത് അല്പം കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലെ സ്ലീവിനെ റൗണ്ടിൽ ഫിറ്റ് ചെയ്തെടുക്കുക. ഏറിയും കുറഞ്ഞൊന്നും ചെയ്യാൻ പാടില്ല, കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ റൗണ്ടിൽ കണ്ടോ, വലിക്കുവാനൊന്നും പാടില്ല. നിങ്ങൾക്കത് കറക്റ്റ് നിങ്ങൾ സ്ലീവിന് ലൂസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി പാർട്ട് എത്രയാണോ ഇറക്കി കട്ട് ചെയ്തത് അതിനനുസരിച്ച് തോൾ വശത്തുള്ള ലൂസ്, സ്ലീവിൻ്റെ തോൾ വശത്ത് വരുന്ന ലൂസ് കറക്റ്റ് കൊടുത്തെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ റൗണ്ടിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. കേട്ടോ, ഇവിടെ എപ്പോഴും നമ്മുടെ തോൾ വശത്ത് എപ്പോഴും ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് സ്റ്റിച്ച് എപ്പോഴും കൊടുക്കണം. ഇതുപോലെ റൗണ്ടിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്കിത് നിവർത്തി വെച്ച് സ്ലീവിനെ നിവർത്തി വെച്ച ശേഷം നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കണ്ടോ, ഇവിടെയും അതുപോലെ തന്നെ ഫ്രണ്ട് വശവും നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കും. കണ്ടോ, അപ്പോൾ നമ്മൾ ഒരു സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതേ രീതിയിൽ തന്നെ നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് നമ്മൾ അഴിച്ച് സ്ലീവിൻ്റെ ലൂസൊക്കെ അഴിച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നമ്മുടെ ഈ ഒരു തോൾ വശത്ത് നിന്ന് ഇവിടെ നിന്ന് കറക്റ്റായി സ്റ്റിച്ചിങ് തുടങ്ങുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ റൗണ്ടിൽ ഇത് സ്ലീ സ്ലീവിനെ ഫിറ്റ് ചെയ്തെടുക്കുക. ഹലോ, ഇതുപോലെ കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് വലിച്ചു കൊടുക്കുവാനൊന്നും പാടുള്ളതല്ല. കേട്ടോ, ഇതുപോലെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇവിടെ നിങ്ങൾക്ക് രണ്ട് സ്റ്റിച്ച് റൗണ്ടിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ നമ്മൾ പറഞ്ഞതുപോലെ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ, അതായത് നെക്ക് കറക്റ്റായി നിൽക്കുകയും നമ്മൾക്ക് ധരിച്ച് അല്പസമയത്തിന് ശേഷം നമ്മൾ ഷോൾഡർ ഇളകിപ്പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്കിത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.